ഇന്ന് നമ്മളൊരു ഇടിഞ്ചക്ക തോരനാണ് വെക്കാൻ പോകുന്നത്. ഇടിഞ്ചക്ക ചക്ക അത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇടിഞ്ചക്ക വേവിച്ച് വെച്ച് അതിനി നമുക്ക് ചതച്ചെടുക്കാം. പിന്നെ അതിന് ചേർക്കാനുള്ള പിന്നെ തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. എന്നിട്ട് നമുക്ക് റെഡിയാക്കാം. ഇതൊന്ന് അരച്ചെടുക്കാമേ. നമുക്ക് കല്ലേ വെച്ച് അരച്ചെടുക്കുന്നതാണ് നല്ലത്. ഇതിനകത്ത് വെളുത്തുള്ളിയും ജീരകവും പച്ചമുളകുമാണ് ചതയ്ക്കുന്നത്. ഇടിഞ്ചക്ക ഇതേ വെച്ച് ഒന്ന് ചതച്ചെടുക്കാമേ. വേ ഇത് വേവിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഈ കല്ലേ വെച്ച് ചതച്ചെടുത്തതാണേ ചക്ക. ഇത് അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കടു വറുത്തിടാവുന്ന ഇത് കടു ഇടുവാണേ. കടു ഒന്ന് പൊട്ടട്ടത്. ഇനി ഉള്ളി ഇടാം. ഒരു മുളക് ഇടട്ടെ. കറിവേപ്പില ഇടും.
ഉഴുന്നുപരിപ്പ് ഇടണോ? ഉഴുന്നുപരിപ്പ് ഇടുന്നേ, ഇച്ചിരി നേരത്തെ ഇടണമായിരുന്നു. ഇതൊന്ന് മൂക്കട്ടെ. ഇനിയും അരപ്പിടാം. അരപ്പ് ചെറു ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ. അതൊന്ന് ഒരു ചക്ക അത് പിന്നെ ഇടിഞ്ചക്ക അത് പിന്നെ വേവിച്ച് ചതച്ച് വെച്ചേക്കുവാന്നല്ലോ, വെന്തതായതുകൊണ്ട് ചക്കയൂടെ ഇടുവാണേ. ഇങ്ങനെ ചെയ്യാൻ എളുപ്പം. മറ്റേ ആകുമ്പോൾ നമ്മൾ കൊത്തി കൊത്തി ഇരിക്കണ്ടായോ, ഒത്തിരി നേരം ഒത്തിരി അത്ര സമയം എടുക്കും. ഇച്ചിരി ഇച്ചിരി കൂടി ഉപ്പിടാമേ. നമ്മൾ ആദ്യമാണെന്നുണ്ടെങ്കിൽ ചക്ക ഉപ്പിട്ട് വേവിച്ചതായിരുന്നു, ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അപ്പം പിന്നെ അരപ്പൂടെ ചേർത്തപ്പോഴത്തേനെ എല്ലാവരും ട്രൈ ചെയ്യണം. ഇതുപോലെ ചെയ്താൽ നല്ലത്. നമ്മൾ ഇടിഞ്ചക്കയാണെന്നുണ്ടെങ്കിൽ കൊത്തിയെടുക്കാൻ പാടാ. അതാകുമ്പോൾ നമുക്ക് കൈ കല്ലേ വെച്ച് രണ്ട് ഇടിച്ചെടുത്താൽ മതി. വേ ഒന്ന് ഒന്ന് ആവി കയറ്റിയിട്ട്. ഞാനിത് അങ്ങനെ ചെയ്തതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ, ഷെയർ ചെയ്യണേ. എല്ലാവർക്കും നന്ദി. ഇത് നമ്മുടെ രജനിക്കുട്ടിയുടെ അവിടെ നിന്ന് കിട്ടിയ ചക്കയാണ്. ഞങ്ങളുടെ അവിടെ ഒരാ ഒരു വീട്ടിൽ ചക്ക ഇട്ടാൽ ഇട്ടാൽ അയൽവക്കത്തെല്ലാം ഈ ഈ കറിയായിരിക്കും. അത്രയ്ക്ക് സ്നേഹമുള്ള ആൾക്കാരാണ് ഞങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്നെ എന്നെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. നമസ്കാരം.